KPS Karulai, TikTok Jeddah, Red Arabia Jeddah. കയ്യടികളോട് കൂടി തന്നെ സ്വീകരിക്കുക. വടംവലിയുടെ ചാമ്പ്യൻ കുലപതികൾ ജിദ്ദയുടെ മണ്ണിലെ വടംവലി മത്സര പോരാട്ടങ്ങളുടെ കൊട്ടിക്കലാശത്തിലേക്ക് ഏത് താരത്തമ്പുരാക്കന്മാർ നടന്നടുക്കും. വിട്ടുകൊടുക്കുവാനോ എതിരാളിക്ക് മുമ്പിൽ കീഴ്പ്പെട്ട് മടങ്ങുവാനോ മനസ്സില്ലാതെ കയ്യും മെയ്യും മറക്കുന്ന മറ്റൊരു മത്സര മാമാങ്കത്തിന് വിജയങ്ങൾ ഒരുക്കി വെക്കുവാൻ അരയും തലയും മുറുക്കി അടർക്കളത്തിൽ അടരാടി പോരാടി വിജയങ്ങൾ കൈക്കലാക്കുവാൻ വന്നു ചേർന്ന കായിക കില്ലാടി കൂട്ടങ്ങൾ, കായിക സ്നേഹികൾ നിറവിന്റെ കയ്യടികൾ സമ്മാനിച്ച് മാത്രമൊന്ന് സ്വീകരിക്കേണ്ട ഒരു പോരാട്ട ഭൂമിക. അണപൊട്ടിയൊഴുകുന്ന യൂഫ്രട്ടീസിന്റെയും ടൈഗ്രീസിന്റെയും നദിയോളങ്ങളെ കീറിമുറിച്ച് കുതി കുതിച്ച് പായുന്ന പായ്ക്കപ്പലിനെ ഓളം തെറ്റാതെ തീരങ്ങളിലേക്ക് നയിക്കുന്ന കപ്പിത്താന്റെ മനക്കരുത്ത് പോലെ കമ്പവലിയുടെ കളിയാവേശങ്ങളുടെ പടക്കളത്തിൽ മികവിന്റെ വിജയങ്ങളാൽ കൈക്കലാക്കി മുന്നോട്ട് കയറും കായിക സ്നേഹികളുടെ കയ്യടി താളങ്ങൾ വന്നു ചേരുന്നൊരു പോരാട്ട ഭൂമിക. ഷൺമുഖനെ വിറപ്പിച്ച ഡെവിൾ കാർലോസിനെ പോലെ, മാണിക്യത്തെ വിറപ്പിച്ച സൈമൺ നാടാരെ പോലെ, ബിലാലിനെ വിറപ്പിച്ച സായിപ്പ് ടോണിയെ പോലെ, ടൈഗറിനെ വിറപ്പിച്ച മുസാഫിറിനെ പോലെ, ഭരത്ചന്ദ്രനെ വിറപ്പിച്ച മോഹൻ തോമസിനെ പോലെ വില്ലന്മാരുടെ വില്ലത്തരങ്ങളുമായി മുന്നിൽ വട്ടമിട്ട് നിൽക്കുന്നത് ഏത് കൊലകൊമ്പനാണെങ്കിലും ശരി, വഴിമാറണ മുണ്ടക്കൽ ശേഖര എന്നാജ്ഞാപിക്കുന്ന മംഗലശ്ശേരി നീലകണ്ഠനെ പോലെ വടംവലിയുടെ കളിക്കളങ്ങളിൽ മികവിന്റെ വിജയങ്ങൾ അനവധിയാവർത്തി സമ്മാനിച്ച് കടന്നുപോയ ചാമ്പ്യൻ കുലപതികളുടെ പോരാട്ട ഭൂമിക. കായിക സ്നേഹികൾ കയ്യടികൾ നൽകി തന്നെ വരവേൽക്കേണ്ട ഒരു പടക്കളം. വീറും വാശിയും ചോരാതെ എതിരാളിക്ക് മുമ്പിൽ കീഴ്പ്പെട്ട് മടങ്ങുവാൻ മനസ്സില്ലാതെ പരിശീലകൻ ഓതിക്കൊടുക്കുന്ന തന്ത്രമന്ത്രങ്ങൾ ചേർത്ത് പിടിച്ച് അടർക്കളത്തിൽ 10 അടി താണ്ടി കടക്കാൻ കെട്ടുറപ്പുള്ള കായിക കരുത്തുമായി ഈ പോരാട്ട വേദിയിൽ വന്നു ചേർന്നവർ. ഖത്തർ മുന്നോട്ട്, ജിദ്ദയുടെ അമരക്കാർ മുന്നോട്ട്, സൗദി അറേബ്യയുടെ സുൽത്താക്കന്മാരായി ടിക്ടോക്ക് ജിദ്ദ തമ്മേ ഫൈസൽ ബാബു മെമ്മോറിയൽ റെഡ് അറേബ്യ ജിദ്ദ. എതിർമുഖത്ത് KPS Karulai, ഒരുമ കൽപ്പകഞ്ചേരി. ആരവങ്ങളുടെ കയ്യടി താളങ്ങൾ വന്നു ചേർന്ന പോരാട്ടങ്ങളുടെ വിസ്മയ കളരി. വീറും വാശിയുമെല്ലാം ചേർത്ത് പിടിക്കുന്ന പടയാളി കൂട്ടങ്ങൾ. ഐതിഹാസികമായ മറ്റൊരു പോരാട്ടം. കായിക സ്നേഹികൾ കയ്യടികൾ നൽകി തന്നെ സ്വീകരിക്കുക.
ആവേശത്തിന്റെ പോരാട്ടങ്ങളിലേക്ക് വീണ്ടും ടിക്ടോക്ക് ജിദ്ദ. കടത്തനാടൻ കടലിലെ കാൽക്കരുത്തും കൈക്കരുത്തും കടമെടുത്ത് കടത്തനാടൻ അമ്പാടിയുടെ കർമ്മധീരതയിൽ കളകമണിഞ്ഞ് കർണന്റെ കാതിലണിഞ്ഞ കവചകുണ്ടലങ്ങളുടെ കരുത്ത് പോലെ കമ്പവലിയുടെ കളിയിടത്തിൽ മികവിന്റെ പടയോട്ടത്തിന് വേദിയൊരുക്കുന്ന വടംവലിയുടെ വില്ലാളി വീരന്മാർ തമ്മിൽ പോരടിക്കുന്ന പടയോട്ട ഭൂമിക. വിട്ടുകൊടുക്കാൻ മനസ്സില്ല. യാருக்கு ജയം, യാருக்கு പരാജയം? കായിക സ്നേഹികളുടെ കയ്യടി താളങ്ങളിൽ ആവേശങ്ങൾ അതിരുഭേദിക്കുന്ന പടയോട്ടം. 4 മിനിറ്റിലേക്ക് നീങ്ങുന്ന ഒരു മത്സരം. വീണ്ടും ഒരുമ കൽപ്പകഞ്ചേരി, ഖത്തർ ചാപ്റ്റർ. അവസാന ഇഞ്ചുകൾക്കരികിൽ വിജയം നേടിയെടുത്ത് റെഡ് അറേബ്യ.